ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കരുത് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഞാനിങ്ങനെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഒന്ന് ഓടിച്ച് പോയപ്പോൾ നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, വേദലക്ഷ്മിയുടെ ഒരു പിന്നെ സ്റ്റോറി അല്ലെങ്കിൽ ഒരു പോസ്റ്റ് കാണാനിടയായി. അതിൻ്റെ അകത്ത് നമ്മൾ ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ അതായത് അനീഷിൻ്റെ ഒരു പിക്ചർ വെച്ചിട്ടാണ് പറ അനീഷും വേദലക്ഷ്മിയും കൂടെ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ് അതിൻ്റെ അടിയിൽ പുള്ളി തന്നെ എഴുതി ഇങ്ങനെ കമൻ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ വേദലക്ഷ്മി പറഞ്ഞിരിക്കുന്ന അതിൻ്റെ അടിയിൽ പറഞ്ഞിരിക്കുന്ന കമൻ്റാണ്, when your eyes say I get you better than any sentence ever could. There's nothing more beautiful than understanding a person without them having to tell you everything. അപ്പം നമുക്ക് അതിൻ്റെ മലയാളം വേർഷനും കൂടെ ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. ഒരു മിനിറ്റ് കേട്ടോ. മലയാളം അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: നിങ്ങളുടെ കണ്ണുകൾ എനിക്ക് നിന്നെ മനസ്സിലായി എന്ന് പറയുമ്പോൾ ഏതൊരു വാക്യത്തിനും കഴിയാത്തത്ര നന്നായി ഒരു വ്യക്തി നിങ്ങളോട് എല്ലാം പറയാതെ തന്നെ അവനെ മനസ്സിലാക്കുന്നതിനേക്കാൾ മനോഹരമായ മറ്റൊന്നുമില്ല എന്നാണ് അതിൻ്റെ മലയാളം തർജിമ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ വേദലക്ഷ്മി ഇട്ട വീഡിയോയുടെ അടിയിൽ കുറേ പേർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്ത് പറയുന്നത്, വേദലക്ഷ്മി ചെയ്തത് നല്ലതാണ്, അപ്പോൾ വേദലക്ഷ്മിയുടെ സ്റ്റാൻഡാണ് നല്ലത്, അതായത് ജയിച്ച രണ്ട് വ്യക്തികളുടെയും അടുത്ത് ഒരുപോലെ തന്നെ നിന്നു, ആരെയും മാറ്റി പാർഷ്യാലിറ്റി കാണിച്ചില്ല എന്നൊക്കെ ചിലർ അതിൻ്റെ അവരുടെ കമൻറ്റുകളിൽ പറയുന്നത്. ചിലർ പറയുന്നത് വേദലക്ഷ്മി പോയി ബിഗ് ബോസിൽ പോയി അവിടെ കുറച്ച് നാൾ അനുവിനെ സപ്പോർട്ട് ചെയ്തു, അത് കഴിഞ്ഞ് വീണ്ടും അനു പുറത്ത് വന്നപ്പോഴും ആണേലും അത് കഴിഞ്ഞ് ആ ഒരു സമയത്ത് അനുവിൻ്റെ അടുത്ത് വന്ന് കണ്ടു, അനുവിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു, അനുവിൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു. പിന്നെ വേറൊരു സമയത്ത് നമ്മുടെ അനീഷിനെ ഒരു പൊതുവേദിയിൽ അല്ലെങ്കിൽ നമ്മുടെ റോയ് സാർ വിളിച്ച് പത്ത് ലക്ഷം രൂപ കൊടുത്ത് അതെന്തോ ഒരു പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെ നമ്മുടെ വേദലക്ഷ്മി വന്നതാണ്. അപ്പോൾ അവൾ വന്നു കഴിഞ്ഞപ്പോൾ ഓ എവിടെയാണോ പബ്ലിസിറ്റി അവിടേക്ക് ഓടിയെത്തുന്ന ഒരു വ്യക്തിത്വമാണ്, ഡബിൾ സ്റ്റാൻഡറാണ്, പറഞ്ഞ വാക്ക് എപ്പോഴും ഡബിളായിട്ട് ഡബിൾ സ്റ്റാൻഡായിട്ട് നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്താ പറയുന്നത്, എല്ലാവരും ലക്ഷ്മീനെ മുദ്ര കുത്താൻ നോക്കിയത്. പക്ഷേ ഞാൻ പറയുന്നത് ലക്ഷ്മിയുടെ ക്യാരക്ടർ ഞാൻ ഒരുപാട് അഡ്മയർ ചെയ്തതാണ്. ലക്ഷ്മി പറഞ്ഞതിൻ്റെ മുന്നും പിന്നും എന്തായാലും ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും മാറ്റി പറഞ്ഞില്ല. പറഞ്ഞ സ്റ്റാൻഡേർഡിൽ തന്നെ, പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പബ്ലിസിറ്റി ഉള്ളിടത്ത് ഓടി കയറി ചെന്ന് അതിലൊരു ഭാഗമാകാൻ വേണ്ടി നോക്കി എന്നൊക്കെ പറയുന്നത് സാധാരണ രീതിയിൽ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ പറയില്ല. കാരണം ഇത്രയും ഒരു പബ്ലിസിറ്റി ഉള്ള ഒരു ഒരു എന്താ പറയുന്നത് സ്ഥലത്ത് വലിയ വലിയ വ്യക്തികൾ, വി I Ps വരുന്ന വേദികളിൽ നമുക്ക് ചുമ്മാ പോയി നമ്മളെ വിളിക്കാത്ത സ്ഥലത്തേക്ക് ഉണ്ണാൻ ചെല്ലാൻ പറ്റുമോ? അവരെന്തായാലും ലക്ഷ്മീനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടാവും, അതനുസരിച്ചായിരിക്കും ലക്ഷ്മി പോയതും. ഓക്കെ, നമുക്കൊരു വ്യക്തിനെ ഇഷ്ടമില്ല ഇഷ്ടമില്ല ഇഷ്ടം ഇഷ്ടപ്പെടാം, എല്ലാവരും ഒരു പോണക്കല്ലല്ലോ. പക്ഷെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ കുറേ പേര് പറയുന്നുണ്ട് അനീഷിൻ്റെ മെൻറ്റാലിറ്റിയും സെയിമാണ്, നമ്മുടെ പിന്നെ ലക്ഷ്മിയുടെ മെൻറ്റാലിറ്റിയും സെയിമാണ്, അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ജീവിതത്തിൽ ഒരുമിക്കേണ്ടവരെന്ന്. അത് അത് ഓരോ വ്യക്തികളുടെ പ്രൈവസി അല്ലേ, അവരാരെ ചൂസ് ചെയ്യണം, ആരോട് ജീവിക്കണം എന്നൊക്കെ. ഒരു വ്യക്തിയായിട്ട് ഫ്രണ്ട്ഷിപ്പായി ഫ്രണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് നാളെ ഒരു സുപ്രഭാതത്തിൽ ആ വ്യക്തിനെ പോയി കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ പറ്റുന്ന കാര്യമാണോ? Okay, well and good, if they both are going to be married, it's okay. If they wanted to be like that, let okay, well and good. But we നമ്മളെന്താ പറയുന്നത്, നമ്മളല്ലല്ലോ ഓരോരുത്തരുടെ വിവാഹം കഴിക്കണം വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യുന്ന ആൾക്കാർ, നമ്മളല്ല അത് ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ വേറൊരു വ്യക്തി പറഞ്ഞാണ്, ആ ഇനി ഇവർ രണ്ടുപേരും ഒന്നിക്കാൻ പോകുന്നത്, ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ എന്തായാലും വേദുലക്ഷ്മി എന്നൊരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ ചില നിലപാടുകളോട്, എൻ്റെ നിലപാട് ഞാൻ മാറ്റില്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്. ലാലേട്ടനൊക്കെ ഒരുപാട് വിമർശിച്ചു, പക്ഷേ പുള്ളി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പുള്ളി ഉറച്ചു നിന്നു. അങ്ങനെ വേണം ആൾ, അത് ഡബിൾ സ്റ്റാൻഡല്ല. അതാണ് ഞാൻ പറയുന്ന വാക്കിന് വില കൊടുക്കുന്നു, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് കാണിക്കുന്ന ആ ഒരു സിംഗിൾ സ്റ്റാൻഡ്. പിന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ വേറൊരു കണ്ടസ്റ്റൻ്റ് തന്നെ പറയുന്നുണ്ട്, ഇവിടെ അനുമോള് ജയിച്ചു എന്നറിഞ്ഞപ്പോൾ അനുമോളുടെ കൂടെ നിന്നു, ഫോട്ടോ എടുത്തു, ചിരിച്ചു കാണിച്ചു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, അത് ഇതെന്നൊക്കെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ വ്യക്തി ഒരു പ്രോഗ്രാമിന് എവിടെയോ പോയിട്ട് വന്നിട്ട് പുറത്ത് വരുന്ന സമയത്ത് ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്, എന്താ വേദുലക്ഷ്മി അനീഷിന് ഒരു പ്രോഗ്രാം വന്നു, അനീഷിന് ഒരു പബ്ലിസിറ്റി കിട്ടിയപ്പോൾ അവിടെ ഓടിയെത്തി അതിൻ്റെ ഭാഗമാകാൻ വേണ്ടി. ഇതാണ് വേദുലക്ഷ്മി ഡബിൾ സ്റ്റാൻഡെന്ന്. അതിലെന്ത് ഡബിൾ സ്റ്റാൻഡ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് മനസ്സിലായി? നിങ്ങൾക്ക് തോന്നിയോ അതിൽ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടെന്ന്? വേദുലക്ഷ്മി അങ്ങനെ ഒരു പ്രസ്താവന, അതായത് ഞാൻ, അതായത് നമ്മുടെ ആദിലയുടെയും നൂറയുടെയും കാര്യത്തിൽ ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞത് എല്ലാ അമ്മമാർക്കും അവരുടെ സ്വന്തം കുട്ടികൾ ഇങ്ങനെ ഒരു, ഞാൻ ആർക്കും എതിരല്ല, ആരുടെ എതിരായിട്ടൊന്നും പറയുന്നുമില്ല, പക്ഷേ എല്ലാ അമ്മമാർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നോന്നിരിക്കില്ല. ആദില നൂറയും നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു, പക്ഷെ അവരുടെ ആ ഒരു ഡബിൾ ഗെയിം, എന്താ പറയുന്നത്, ഒരു കുറച്ച് നാൾ കൂട്ടായി നിൽക്കുക, എന്നിട്ട് അവിടെ നിന്നുള്ള ന്യൂസൊക്കെ പെറുക്കിയെടുക്കുക, പിന്നെ എവിക്ഷനും നോമിനേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ വന്നിട്ട് എല്ലാ വ്യക്തികളും ഒരേ രീതിയിലായിരിക്കില്ല അത് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ പോസിറ്റീവായ രീതിയിൽ എടുക്കുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിപരമായ ഡിസിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ ജീവിതങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ലക്ഷ്മിക്കൊരു നിലപാടുണ്ടായിരുന്നു, അത് ലക്ഷ്മി ഉറച്ച് പറഞ്ഞു, തുറന്നു പറഞ്ഞു, പിന്നെ അതിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തു. അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കൊള്ളരുതാത്തവളാണ്, അതാണ് ഇതാണ്, ഓ ഇപ്പം അനീഷിൻ്റെ കൂടെ ആയോ, അനുമോളെ തള്ളിപ്പറയുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഡിസിഷനാണ്. പിന്നെ freedom of opinion and freedom of expression, അത് നമുക്ക് എല്ലാവർക്കും ഉള്ള നിയമങ്ങളാണ്. തുല്യമായിട്ട് നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉള്ള എല്ലാവർക്കും ഉള്ള നിയമമാണ് അത്. അതുകൊണ്ട് നമുക്ക് ആരെയും വിധിക്കാനും അവരിങ്ങനെ ചെയ്തത് ശരിയല്ല തെറ്റാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ വ്യൂ ഓഫ് പോയിൻ്റ് പറയുന്നുണ്ട്, അത് ചിലപ്പോൾ ശരിയാവാം തെറ്റാവാം. പക്ഷെ എല്ലാവരും എല്ലാവരും എക്സ്പ്രഷൻ ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ലക്ഷ്മിക്കും ഉണ്ട് freedom of expression, freedom of choice, freedom of decision, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതനുസരിച്ചായിരിക്കും ലക്ഷ്മിയും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല ആ വ്യക്തി അങ്ങനെയാണ്, ഈ വ്യക്തി ഇങ്ങനെയാണ്, ഡബിൾ സ്റ്റാൻഡാണ്. ഇന്നത്തേക്ക് ഈ ഒരു വിഷയത്തെപ്പറ്റി ഇത്രയൊക്കെയാണ് കേട്ടോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.